ഒറ്റയ്ക്ക് കാനഡയിൽ ജോലി ചെയ്ത് സർവൈവ് പോകാൻ പറ്റത്തില്ല. നിങ്ങൾ ആ ജോലി കളയരുത്. പിന്നെ ഒന്നുകിൽ അവർ വിസിറ്റിംഗ് വിസയിലോട്ട് മാറണം, അല്ലെങ്കിൽ നാട്ടിൽ പോകണം. റിജക്ഷൻ ആണ് വരുന്നത്. ഫോർ എ സേഫ് സൈഡാണ് ഞാൻ പുതിയതായിട്ട് ജോലി കണ്ടെത്തേണ്ടതുണ്ട്. രണ്ട് രീതിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, രണ്ട് രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ റിജക്ഷൻ അവോയ്ഡ് ചെയ്യാൻ പറ്റും. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വിസ കിട്ടും. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളോട് ഒത്തിരിയും പേര് ചോദിച്ചൊരു കാര്യത്തെ പറ്റിയാണ്. അതായത് സ്പൗസിന്റെ ഓപ്പൺ വർക്ക് പെർമിറ്റ് എങ്ങനെ അപ്ലൈ ചെയ്യാം, അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇൻസൈഡ് കാനഡയിൽ ഒത്തിരിയും പേർക്ക് റിജക്ഷൻ വരുന്നുണ്ട് ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത്. ഇപ്പം നാട്ടിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്താണെങ്കിൽ ഒത്തിരിയും പേർക്ക് റിജക്ഷൻ വന്നിട്ടുണ്ട്. ഈ റൂൾ വന്നതിന് ശേഷം, പുതിയ റൂൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം. ആ റൂൾ വന്നതിന് ശേഷം അതിന് മുമ്പ് അപ്ലൈ ചെയ്തവർക്ക് റിജക്ഷൻ ആണ് വരുന്നത്. എല്ലാവർക്കും ഒരേ റീസൺ ആണ് കാനഡ ഗവൺമെന്റ് കൊടുക്കുന്നത്. എന്നാൽ പോലും ഇതെങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ സേഫ് ആയിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങളുടെ സ്പൗസിനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വിസ കിട്ടും. അതായത് ഏപ്രിൽ 30-ന് ശേഷം കാനഡ വലിയൊരു ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ സ്പൗസിന്റെ ഓപ്പൺ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ എലിജിബിൾ ആയിട്ടുള്ളതെന്നുള്ളത്. അതായത് നേരത്തേക്കാണെങ്കിൽ ഇപ്പോൾ 1+1 പഠിക്കാൻ വന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസ്, അതായത് 1 ഇയർ കോളേജ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ പഠിക്കുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ സ്പൗസിനും ഈ പറഞ്ഞ ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടുമായിരുന്നു. വാലിഡിറ്റി എന്ന് പറയുന്നത് സ്റ്റഡി പെർമിറ്റ് അതേ വാലിഡിറ്റിയിലുള്ള വിസ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഇൻസൈഡ് കാനഡ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റ് ആണ്. അപ്പോൾ എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാം. സ്റ്റുഡൻറ്റ് പാർട്ട് ടൈം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്പൗസ് ഫുൾ ടൈം ജോലി ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ 1+1 പഠിക്കുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണെങ്കിലും 2 ഇയർ നോർമൽ ഡിപ്ലോമ പഠിക്കുന്ന, കോളേജ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും അവരുടെ സ്പൗസിനെ നേരത്തേക്ക് കാനഡയിൽ കൊണ്ടുവരായിരുന്നു ഏപ്രിൽ 30-ന് മുമ്പ് വരെ. പക്ഷേ ഏപ്രിൽ 30-ന് ശേഷം കാനഡ ഗവൺമെന്റ് ഒരു റൂൾ വരുത്തിയിട്ടുണ്ട്. അതായത് ഒന്നുകിൽ മാസ്റ്റേഴ്സ്, അല്ലെങ്കിൽ ഡോക്ടറേറ്റ്, അല്ലെങ്കിൽ സം പ്രൊഫഷണൽ കോഴ്സസ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ, നിങ്ങൾ കയറി നോക്കുക. അപ്പോൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു കോഴ്സാണ് നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ സ്പൗസിനെ ഇൻസൈഡ് കാനഡയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതും ഓപ്പൺ വർക്ക് പെർമിറ്റ് കൊണ്ടുവരാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. ഏപ്രിൽ 30-ന് ശേഷം അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ എലിജിബിൾ അല്ല. പക്ഷേ നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസ ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസ ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതും നല്ല രീതിയിലൊന്ന് കൺസ്ട്രക്ട് ചെയ്ത് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ, SOP ഒക്കെ എഴുതി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വിസ അപ്രൂവൽ കിട്ടും. ഒരു പരിധിവരെ നിങ്ങൾക്ക് ആ റിജക്ഷൻ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആർക്കൊക്കെ ഈ spouse open work permit apply ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ കിട്ടുന്ന ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇൻസൈഡ് കാനഡയിൽ ഈ റൂൾ വരുന്നതിന് മുമ്പ് വന്ന സ്പൗസസ് ഉണ്ടല്ലോ, അതായത് ഏപ്രിൽ 30-ന് മുമ്പ് കാനഡയിൽ വന്ന ആൾക്കാർ, അതായത് അവർക്കിപ്പം 2 ഇയർ ഡിപ്ലോമ കോഴ്സ് അല്ലെങ്കിൽ 1+1 കോഴ്സ് പഠിക്കുന്ന ആൾക്കാർക്ക്, നോർമൽ കോഴ്സ് പഠിക്കുന്ന ആൾക്കാർ, മാസ്റ്റേഴ്സോ ഡോക്ടേഴ്സോ അല്ല അവരുടെ സ്പൗസ് കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏപ്രിൽ 30-ന് മുമ്പാണ് അപ്ലൈ ചെയ്തത്. അവർ ഇൻസൈഡ് കാനഡയിൽ ഒരു ജനുവരിയിൽ ഉണ്ടെന്ന് വെച്ചോ, ഉദാഹരണം പറയുന്നത് ജനുവരിയിൽ 2024 ജനുവരിയിൽ അവർ കാനഡയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ പെർമിറ്റ് എന്ന് പറയുന്നത് നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന്റെ, അവരുടെ സ്പൗസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അവരുടെ സ്റ്റഡി പെർമിറ്റ് വരെ ഉള്ളൂ. Then അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ചിലപ്പോൾ 1 ഇയർ കോഴ്സ് ആണെങ്കിൽ വീണ്ടും സ്റ്റഡി പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യും. എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്താൽ സ്പൗസിനെയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യണമല്ലോ, അന്നേരമാണ് റിജക്ഷൻ വരുന്നത്. അതുപോലെ തന്നെ 2 വർഷം പഠിച്ചു കഴിഞ്ഞു ശേഷം അവർ പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്കിന് അപ്ലൈ ചെയ്യുമല്ലോ, അന്നേരം സ്പൗസിനും കൂടെ വെക്കുമല്ലോ, അന്നേരമാണ് റിജക്ഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ അവർ വിസിറ്റിംഗ് വിസയിലോട്ട് മാറണം, അല്ലെങ്കിൽ നാട്ടിൽ പോകണം. ഈ രണ്ട് ഓപ്ഷൻ അല്ലാതെ വേറെ സൊല്യൂഷൻ ഒന്നുമില്ല.
അപ്പോൾ മാക്സിമം നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് റിജക്ഷൻ വരാത്ത രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഇതിൻ്റെ മെയിനായിട്ട് റീസൺ പറയുന്നത് മെയിൻ ആപ്ലിക്കൻ്റായ സ്റ്റുഡൻറ്റ്, അതായത് പിന്നെ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ എൻ്റെ സ്പൗസിന് വർക്ക് പെർമിറ്റിന് എക്സ്റ്റൻഷൻ കൊടുക്കണമെങ്കിൽ ആൾറെഡി കാനഡയിലുണ്ട്. കാരണം ഏപ്രിൽ 30-ന് മുമ്പ് കാനഡയിൽ വന്നതാണ്. അതിന് മുമ്പ് ഞാൻ അപ്ലൈ ചെയ്തതാണ്. എൻ്റെ സ്പൗസ് കാനഡയിൽ വന്നു, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ പഠിത്തം കഴിഞ്ഞു, ഞാൻ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ സ്പൗസിന് ഞാൻ ഒരുമിച്ച് വെക്കുക, അല്ലെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷം ആ സബ്മിഷൻ ലെറ്റർ വെച്ചിട്ട്, ആ കൺഫർമേഷൻ ലെറ്റർ വെച്ചിട്ട് ഞാൻ അപ്ലൈ ചെയ്യണം. രണ്ട് രീതിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, രണ്ട് രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഫോർ എ സേഫ് സൈഡ് ഞാൻ പറയുന്നത് ഒരുമിച്ച് അപ്ലൈ ചെയ്യാനേ പറയത്തുള്ളൂ. കാരണം കുറച്ച് ലെങ്തി പ്രോസസ്സിംഗ് ആണ്. ഇപ്പോൾ നാട്ടിൽ പോകേണ്ട അത്യാവശ്യം ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അപ്രൂവൽ ചാൻസ് വളരെയധികം കൂടുതലാണ്. അല്ല, ചില കേസിലാണെങ്കിൽ ഇപ്പം നിലവിൽ നിങ്ങൾക്ക് ജോലി ഇല്ല, ഇപ്പോൾ മെയിൻ ആപ്ലിക്കൻറ്റിന് നല്ലൊരു ജോലി കിട്ടിയിട്ടില്ല, ഒന്നുകിൽ ടിയർ 2 അല്ലെങ്കിൽ ടിയർ 3, അതായത് നേരത്തേക്കാണ് NOC B level ജോലി എന്ന് പറയും. ഇപ്പം അത് ടിയർ സിസ്റ്റം ആണ്. 2ഓ 3ഓ ടിയറിലുള്ള ഒരു ജോലി മെയിൻ ആപ്ലിക്കൻറ്റ്, ഇപ്പം എൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഞാനാണ് സ്റ്റുഡൻറ്റ്, എനിക്കില്ലെങ്കിൽ എൻ്റെ സ്പൗസിന് എക്സ്റ്റൻഷൻ കിട്ടത്തില്ല, ആ വിസ റിജക്ഷൻ ആകും ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങൊരു ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾ സേഫാണ്, നിങ്ങൾക്ക് ഒരുമിച്ച് അപ്ലൈ ചെയ്യാം. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങൊരു ജോലി ഇല്ലെങ്കിൽ, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ട് ടൈമാണ്, അവിടെ തന്നെ നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നില്ല, ഇപ്പം റെസ്റ്റോറൻറ്റിലാണെങ്കിൽ പഠിത്തത്തിന് ശേഷം ഫുൾ ടൈം ആകുമ്പോൾ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ ജോലി കയറാൻ പറ്റും. ആ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ കോഴ്സ് കംപ്ലീഷൻ ലെറ്റർ കിട്ടുന്ന വരെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതൊക്കെ ഞാൻ ഈ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് വർക്ക് പെർമിറ്റ് അപ്ലൈ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കയറി കാണുക. ഫാമിലിയായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാം, സിംഗിൾ ആപ്ലിക്കൻ ആണെങ്കിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതിനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സിംഗിൾ ആപ്ലിക്കൻ ആണെങ്കിൽ ഇതിൽ പറയേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് സ്പൗസ് ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം നിങ്ങളുടെ സ്പൗസിനെ നാട്ടിൽ നിന്ന് ഓപ്പൺ വർക്ക് പെർമിറ്റ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആണോ അല്ലേ എന്നുള്ളത് അറിയാനായിട്ട് താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ എലിജിബിൾ ആണെന്നുള്ളത്. അതായത് ഇന്ന കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കാനഡയിൽ സ്പൗസിനെ ഫസ്റ്റ് ടൈം കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഈ പറയുന്ന കാര്യങ്ങൾ ഇനി ഇൻസൈഡ് കാനഡ ഉള്ളവർ അവരുടെ സ്പൗസിന്റെ വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് നിങ്ങൾക്ക് ടിയർ 2ഓ 3ഓ ഉള്ളൊരു ജോലി ഇല്ലെങ്കിൽ, നോർമൽ കേസിൽ അങ്ങനെ സംഭവിക്കാറില്ല, കൂടുതൽ ആൾക്കാർക്ക് അങ്ങനെ ജോലി കിട്ടാറില്ല കാനഡയിൽ ഉടനെ തന്നെ. കാരണം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർട്ട് ടൈം ആണ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പം ഇപ്പോൾ റെസ്റ്റോറൻ്റ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ പറയും, ഓക്കെ നിങ്ങൾ ഫുൾ ടൈം ആയി കഴിഞ്ഞ് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്തോ, ഞങ്ങൾക്ക് മാനേജർ പോസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പോസ്റ്റ് തരാം, അല്ലെങ്കിൽ ലെറ്റർ തരാം, എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അങ്ങനെ പറയും. ചില ഫാക്ടറീസ് അങ്ങനെ പറയാറുണ്ട്. ഈ ചിലയിടത്തൊക്കെ ചില സ്റ്റുഡൻസ് ഒക്കെ അങ്ങനെയല്ല, അവർക്ക് പുതിയതായിട്ട് ജോലി കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഫസ്റ്റ് സിംഗിളായിട്ട് നിങ്ങൾ പോസ്റ്റ് ആയിട്ട് വർക്ക് അപ്ലൈ ചെയ്യുക. അപ്ലൈഡ് ലെറ്റർ ഇപ്പം പുതിയ റൂളൊക്കെ വന്നിട്ടുണ്ട്, ഫ്ലാഗ് പോളിംഗ് ഒക്കെ നിർത്തി. അതുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത ശേഷം ഒരു ഓട്ടോമാറ്റിക് മെയിൽ വരും, അതായത് സബ്മിഷൻ ലെറ്റർ വരും. അതിനുശേഷം നിങ്ങൾക്ക് ജോലി സെർച്ച് ചെയ്യാം, നിങ്ങളെ പുതിയ കമ്പനി ഹയർ ചെയ്യും. വർക്ക് പെർമിറ്റ് കിട്ടുന്ന വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതായത് വർക്ക് പെർമിറ്റ് നമ്മുടെ ഒരു പേപ്പർ കിട്ടുമല്ലോ, ആ പേപ്പർ കിട്ടുന്ന വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത സ്റ്റാറ്റസിൽ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഫുൾ ടൈം വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ കോഴ്സ് കംപ്ലീഷൻ ലെറ്റർ കിട്ടി നിങ്ങൾ അപ്ലൈ ചെയ്ത് കൺഫർമേഷൻ ലെറ്റർ നിങ്ങൾക്ക് വരണം, എന്നാൽ മാത്രമേ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ആ ലെറ്റർ വെച്ച് നിങ്ങൾ ഒരു ജോലി കണ്ടുപിടിച്ചു, ഒരു ടിയർ 2 ഓ 3 ജോലി കണ്ടുപിടിച്ചു. അപ്പോൾ ആ വർക്ക് ചെയ്യാൻ പോകുന്ന കമ്പനി നിങ്ങളൊരു ഓഫർ ലെറ്റർ മേടിക്കുക, അത്യാവശ്യമായിട്ട് ഓഫർ ലെറ്റർ മേടിക്കുക. നോർമൽ കേസിലാണെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി പെർമിറ്റ് ഉണ്ടല്ലോ, സ്റ്റഡി പെർമിറ്റ് നിങ്ങളുടെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു 3 മാസം കഴിഞ്ഞിട്ടായിരിക്കും എക്സ്പയർ ആവുന്നത്. അതായത് നിങ്ങളുടെ കോഴ്സ് ഏപ്രിലിൽ തീരുമെങ്കിൽ മെയ്, ജൂൺ, ജൂലൈ 30-ാം തീയതി ആയിരിക്കും നിങ്ങളുടെ സ്റ്റഡി പെർമിറ്റ് എക്സ്പയർ ആവുന്നത്. അപ്പോൾ അത്രയും വാലിഡിറ്റി നിങ്ങളുടെ സ്പൗസിന്റെ വർക്ക് പെർമിറ്റിനും കാണും ഇൻസൈഡ് കാനഡയിലാണെങ്കിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ രണ്ടുപേരെയും പറഞ്ഞ എക്സ്പയറി ഡേറ്റ് സെയിം ആണോ എന്നുള്ളത് നോക്കുക. അങ്ങനെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു 3 മാസം കിട്ടും. ഈ 3 മാസത്തിനുള്ളിൽ നിങ്ങൾ ഒരു ടിയർ 2 or 3 ഉള്ള ജോലി കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ അപ്ലൈഡ് സ്റ്റാറ്റസിലാണ്, വർക്ക് പെർമിറ്റ് അപ്ലൈഡ് സ്റ്റാറ്റസിലാണ്, വൈഫിൻ്റെ വർക്ക് പെർമിറ്റ് എക്സ്പയർ ആവാൻ പോവുകയാണ്, വിത്തിൻ 3 മാസത്തിൽ എക്സ്പയർ ആവും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഐഡിയ മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഒരു ടിയർ 2 or 3 ഉള്ള ജോലി കണ്ടുപിടിച്ചു. അപ്പോൾ ആ കയറിയ കമ്പനിയിൽ നിന്ന്, അപ്പോൾ എവിടെയാണോ കയറിയത് അവിടെ നിന്ന് നിങ്ങൾ ഒരു ഓഫർ ലെറ്റർ മേടിക്കുക. അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു 3 പേ സ്റ്റെപ്പ്, ചിലപ്പം വീക്ക്ലി ആയിരിക്കും, ചിലപ്പം ബൈ വീക്ക്ലി ആയിരിക്കും. അപ്പോൾ ഒരു മാസം വർക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരു 3 പേ സ്റ്റെപ്പ് കിട്ടും. അന്ന് അതുപോലെ തന്നെ ആ പേ സ്റ്റെപ്പും പിന്നെ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഈ 3 ഡോക്യുമെൻ്റായി offer letter, I mean employment letter, നിങ്ങൾ ഇന്ന ജോലിയിൽ വർക്ക് ചെയ്യുന്നു, അതും കമ്പനിയുടെ അടുത്ത് പറയുക, നിങ്ങൾ വർക്ക് ചെയ്യുന്ന എവിടെയാണോ ആ എംപ്ലോയറുടെ അടുത്ത് പറയുക, എനിക്ക് NOC code വെച്ചിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് ലെറ്റർ തന്നെ വേണം, എനിക്ക് ഇമിഗ്രേഷൻ ഓഫീസിൽ വേണ്ടിയിട്ടാണെന്ന് പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം വെൽഡർ ആണെന്ന് വെച്ചോ, ഉദാഹരണം വെൽഡർ ആണെങ്കിൽ വെൽഡറിൻ്റെ NOC കോഡുണ്ട്, 72 എന്ന് പറയുന്ന NOC കോഡുണ്ട്. ആ കോഡ് വെച്ചിട്ടുള്ള ഒരു ലെറ്റർ തന്നെ മേടിക്കുക. അത് എഴുതുമ്പോൾ നിങ്ങൾ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്, നിങ്ങൾ ഈ പറഞ്ഞ NOC code check ചെയ്യുന്ന ഒരു കാനഡ ഗവൺമെൻറ് സൈറ്റ് ഉണ്ട്, അതിൽ പോയിട്ട് അതിലെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് മാച്ച് ചെയ്യുന്ന രീതിയിൽ, അത് കോപ്പി പേസ്റ്റ് ചെയ്യരുത്, അത് മാച്ച് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ആ എംപ്ലോയറുടെ അടുത്ത് മേടിക്കുക. കാരണം ആൾറെഡി അവർ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അത് തന്നെ മതി. പുതുതായിട്ട് നിങ്ങൾ ജസ്റ്റ് പറയുമ്പോൾ തന്നെ അവർ എഴുതി തരും. NOC code വെച്ചുള്ള ലെറ്റർ എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയാം, അവർ എഴുതി തരും. ആ ലെറ്ററും ഒരു 3 പേ സ്റ്റെപ്പ്, പിന്നെ നിങ്ങളുടെ ബാങ്കിൽ പൈസ വരുമല്ലോ, നിങ്ങൾ ഏത് ബാങ്കാണ് യൂസ് ചെയ്യുന്നത് ആ ബാങ്കിൽ പൈസ വരും. ആ ബാങ്കിൽ പോയിട്ട് 6 മാസത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കുക. അപ്പോൾ പറയുക ഇമിഗ്രേഷൻ്റെ ആവശ്യത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ 6 മാസത്തെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് തന്നിട്ട് അതിൽ സീൽ ചെയ്ത് സൈനൊക്കെ ചെയ്ത് തരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളായി. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങളുടെ സബ്മിഷൻ ലെറ്റർ ഉണ്ടല്ലോ, പോസ്റ്റ് ഗ്രാജുവേറ്റ് പറഞ്ഞ സബ്മിഷൻ ലെറ്റർ, ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ സ്പൗസിന് എക്സ്റ്റൻഷൻ കൊടുക്കുമ്പോൾ അപ്ലൈ ചെയ്യാൻ. എങ്കിൽ ഫോർ എ സേഫ് സൈഡ് നിങ്ങൾക്ക് വിസ അപ്രൂവൽ കിട്ടും. കാരണം അത് നിങ്ങൾ പാലിച്ചു, അപ്പം ആ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നിങ്ങൾ പാലിച്ചു. നേരത്തെ എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ വർക്ക് പെർമിറ്റുള്ള ആൾക്കാർക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു, ടിയർ 2 or 3 ഉള്ള ജോലി വേണമായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ ഇൻസൈഡ് കാനഡയിൽ എക്സ്റ്റൻഷന് പോലും അവർ ചോദിക്കുന്നുണ്ട്. അപ്പം അതില്ലാത്തവർക്കൊക്കെ ഒത്തിരിയും പേർക്ക് റിജക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഒരു പാർട്ട് ടൈമോ ഒരു ഫുൾ ടൈമോ ഇല്ലാത്ത ഒരാളാണെങ്കിൽ പ്രശ്നമാണ്. കാരണം അങ്ങനെയുള്ള ആൾക്കാർക്കാണ് കൂടുതൽ റിജക്ഷൻസ് വരുന്നത്. ഇതുണ്ടെങ്കിൽ പോലും നിങ്ങളൊരു എക്സ്പ്ലനേഷൻ എഴുതി വെക്കണം. ഞാൻ ഇന്ന കോഴ്സ് പഠിച്ചു, എൻ്റെ കോഴ്സ് ഇതായിരുന്നു, ഞാൻ ഇന്ന കോളേജിൽ പഠിക്കുന്നു, ഇന്നടത്ത് താമസിക്കുന്നു, എൻ്റെ സ്പൗസ് ഇന്നടത്ത് വർക്ക് ചെയ്യുന്നു. ഈവൻ സ്പൗസ് കാനഡ വന്നിട്ട് ഓപ്പൺ പെർമിറ്റ് വന്നിട്ട് ഒരു ജോലിയും ചെയ്യുന്നില്ലെങ്കിലും റിജക്ഷൻ ചാൻസ് കൂടുതലാണ്. കാരണം ജോലി ഇല്ലാത്ത ഒരാൾക്ക് എന്തിനാണ് അവർ ഓപ്പൺ വർക്ക് പെർമിറ്റ് കൊടുക്കുന്നത്? ജസ്റ്റ് ചുമ്മാ കാനഡ നിൽക്കാൻ വിസിറ്റിംഗ് വിസ പോരെ. ജോലി ഇതുവരെ വന്നിട്ട് കാനഡ വന്നിട്ട് 6 മാസം ആയാലും ഒരു വർഷം ഒരു ജോലി പോലും ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ഒരു സ്പൗസിന് അവർ ഓപ്പൺ വർക്ക് പെർമിറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ രണ്ടുപേരെയും ഈ പറഞ്ഞ പേ സ്റ്റെപ്പ് വേണം, എംപ്ലോയ്മെന്റ് ലെറ്റർ വേണം, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം, പിന്നെ കുഞ്ഞൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു $10,000 കൂടുതൽ കാണിക്കുക. ഇതൊന്നും മാൻഡറ്ററി അല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മാൻഡറ്ററി അല്ല. പക്ഷേ ഫോർ എ സേഫ് സൈഡാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വിസ കിട്ടണം. കാരണം വർക്ക് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ 3 വർഷം പണിയെടുക്കാൻ പറ്റും. അപ്പോൾ കിട്ടുന്നത് 3 വർഷമാണ്, അല്ലെങ്കിൽ 1 ഇയർ.
ഒരു വർഷമാണ് പഠിച്ചെങ്കിൽ ഒരു വർഷം കിട്ടും, 2 വർഷമാണ് പഠിച്ചെങ്കിൽ 3 വർഷം നിങ്ങൾക്ക് 2 പേർക്കും കിട്ടുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇത് അപ്രൂവ് ആയി കിട്ടാനായിട്ട് ഒരു 6 മാസം സമയം എടുക്കുന്നു കുട്ടിക്കോ. അപ്പോൾ 3 വർഷവും പിന്നെ ഒരു 6 മാസം കൂടെ കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു $10,000 എന്നൊക്കെ പറയുന്നത് നിങ്ങളെ കൊണ്ട് പറ്റും, സംഘടിപ്പിക്കാൻ പറ്റും. ചിലരോടൊക്കെ ചിലത് അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, 2000 3000 കാണിച്ചാൽ മതി. നിങ്ങൾക്ക് 10,000 അല്ലെങ്കിൽ 20,000 കാണിക്കാൻ പറ്റിയാലും സേഫ് എന്ന് ഞാൻ പറയത്തില്ല. അപ്പോൾ നിങ്ങൾ അപ്ലൈ സമയത്ത് മാക്സിമം ഫണ്ട് കാണിക്കുക, എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് കാണിക്കാൻ ശ്രമിക്കുക. നാട്ടിൽ അക്കൗണ്ടിൽ കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് എവിടെയൊക്കെയാണ് കാണിക്കേണ്ടതെന്നുള്ളത്, ഇപ്പോൾ സ്പൗസ് ഓപ്പൺ പെർമിറ്റ് എക്സ്റ്റൻഷൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ക്ലയൻറ്റ് ഇൻഫർമേഷൻ ഞാൻ ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ഞാനാണെങ്കിൽ വേറെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ കൊടുത്തേക്കാം. നിങ്ങൾ കയറി നോക്കുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ റിക്വയർഡ് ഡോക്യുമെന്റ് ഉണ്ട്, അതിൽ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റിൽ ക്ലയൻറ്റ് ഇൻഫർമേഷൻ ഉണ്ട്. അതായത് മെയിൻ ആപ്ലിക്കൻറ്റ്. ഇപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ ഡിപ്പെൻഡൻ്റ് ആണല്ലോ സ്പൗസ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ആപ്ലിക്കേഷനിൽ മെയിൻ ആപ്ലിക്കേഷനകത്ത് ക്ലയൻറ്റ് ഇൻഫർമേഷനകത്താണ് ഈ ഡീറ്റെയിൽ എല്ലാം കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതും കൂടെ ശ്രദ്ധിക്കുക, മാക്സിമം ഫണ്ട് കാണിക്കുക. സ്പൗസിൻ്റെ രണ്ടു പേർക്കും ജോലി ഉണ്ടെങ്കിൽ, ഈവൻ പാർട്ട് ടൈം ആണെങ്കിൽ പോലും കുഴപ്പമില്ല, രണ്ടു പേർക്കും ജോലി ഉണ്ടെങ്കിൽ, പാർട്ട് ടൈം ആണെങ്കിൽ അതിനൊരു ഈ പറഞ്ഞ NOC code കാണും. അതില്ലെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് വെച്ചെങ്കിലും മേടിക്കാൻ ശ്രമിക്കുക. NOC code തപ്പിപ്പിടിച്ച് NOC code തന്നെ വെച്ച് മേടിക്കുക. മെയിൻ ആപ്ലിക്കൻറ്റിൻ്റെ കേസിൽ ടിയർ 2 ടിയർ 3യിലുള്ള ജോലി തന്നെ വേണം. അതുണ്ടെങ്കിലാണ് മാക്സിമം നിങ്ങൾക്ക് വിസ അപ്രൂവൽ കിട്ടത്തുള്ളൂ. അതില്ലാത്തവർക്ക് റിജക്ഷനാണ് വരുന്നത്. ഇപ്പോൾ റീസെന്റ്ലി എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവർ ഇൻസൈഡ് കാനഡയിൽ അപ്ലൈ ചെയ്തിട്ട് റിജക്ഷൻ വരുന്നു. അതിനൊരു മെയിൻ കാരണം എന്ന് പറയുന്നത് ജോലിയില്ല. സ്റ്റുഡൻ്റായിട്ട് ഇരിക്കുന്ന ആൾക്കൊക്കെ ജോലിയില്ല. ഫുൾ ടൈം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നേരത്തെ ഫുൾ ടൈം ചെയ്യാൻ പറ്റുമായിരുന്നു, പാർട്ട് ടൈം പോലും ചെയ്യുന്നില്ല. നിങ്ങൾ ഒരു വീക്കിലി ഒരു ദിവസമാണ് ജോലിക്ക് പോകുന്നത് എങ്കിൽ പോലും പ്രശ്നമില്ല. നിങ്ങൾ ആ ജോലി കളയരുത്, ജോലിക്ക് പോവുക, പോയിട്ട് നിങ്ങൾ ആ ലെറ്റർ മേടിക്കുക. സ്പൗസ് ഉണ്ടെങ്കിലാണ് ഈ പറയുന്നത്, സ്പൗസ് ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല. ഇപ്പം JC എന്നൊക്കെ വരുന്ന ഫണ്ട് വെച്ച് അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. എങ്കിൽ പോലും ജോലി ചെയ്താകുമ്പോഴത്തേക്ക് നമ്മുടെ സ്പൗസിൻ്റെ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായിട്ട് പോകും. കാരണം ഒറ്റയ്ക്ക് കാനഡയിൽ ജോലി ചെയ്ത് സർവൈവ് പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ കുഞ്ഞുകൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ മാക്സിമം വിസ അപ്രൂവൽ കിട്ടുന്ന രീതിയിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. വലിയ ഒത്തിരി ഡൗട്ട് ആണെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, അയക്കുമ്പോൾ ഒരു വോയിസ് ആയിട്ട് അയക്കുക. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കേട്ടിട്ട് റിപ്ലൈ തരാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് ഒക്കെ ഒത്തിരി പേര് കാണുന്നുണ്ട്, പക്ഷേ ലൈക്കൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ എൻ്റെ പരമാവധി നിങ്ങൾ ചോദിക്കുന്ന ആൻസറൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും കമൻറ്റിലാണെങ്കിലും ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. മാക്സിമം ഒരു 1 ഡേ. കാരണം നാട്ടിൽ നിന്നാണ് ചോദിക്കുന്നതെങ്കിൽ ആ ടൈം ഡിഫറൻസ് ഉള്ളത് കൊണ്ട് ഞാൻ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ഇവിടെ ആണെങ്കിൽ തന്നെ ഒരു 1 അവറിൽ തന്നെ റിപ്ലൈ കൊടുക്കും. ഇപ്പോൾ ഞാൻ നാട്ടിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ കാനഡയിലേക്ക് വരാനിരിക്കുമ്പോൾ കാനഡയിൽ ഒത്തിരിയും പേരെ യൂട്യൂബ് വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എനിക്കുള്ള ഡൗട്ടൊക്കെ ഞാൻ കമൻറ്റ് വഴി ചോദിക്കും, പക്ഷേ റിപ്ലൈ ഒന്നും കിട്ടാറില്ല. അതെനിക്കറിയാം. അപ്പോൾ അത്രത്തോളം ഒരു വിഷമമുള്ള കാര്യമാണെന്നുള്ളത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ മാക്സിമം ഞാൻ സപ്പോർട്ട് കൊടുക്കാറുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് അറിയത്തില്ലെങ്കിൽ പോലും ഞാനത് സെർച്ച് ചെയ്ത് മറ്റുള്ളവരൊക്കെ ചോദിച്ചിട്ട് ഈവൻ ലോയേഴ്സിനൊക്കെ ചോദിച്ചിട്ട് പോലും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അത് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒരു thank you എങ്കിലും അറ്റ്ലീസ്റ്റ് കമൻറ്റ് ഇടുക. അപ്പം നമുക്കതൊക്കെ കാണുമ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രയോജനമാവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന അതൊക്കെ കയറി കാണുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.